അനുബന്ധ വിധി സർക്കാരിന് ക്ഷീണം പ്രതിപക്ഷത്തിന് ഊർജം നിയമസഭാ അക്രമ കേസിൽ മന്ത്രിയും മുൻ അടക്കം ആറ് ഇടതു നേതാക്കളുടെ വിചാരണ തുടങ്ങാനിരിക്കെ എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്നതും യു ഡി എഫിനെ ഊർജസ്വലമാക്കുന്നതുമാണ് അനുബന്ധ കേസിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഹൈക്കോടതി വിധി സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന ഇടതുപക്ഷത്തെ രണ്ട് മുൻ എം എൽ എമാരുടെ പരാതിയിൽ കോൺഗ്രസ് നേതാക്കളായ എം എ വാഹിദിനും കെ ശിവദാസൻ നായർക്കും ഡൊമിനിക് പ്രസന്റേഷനുമെതിരെയുള്ള കേസ് റദ്ദാക്കിയതോടെ അക്രമത്തിന്റെ പാപഭാരം പങ്കുവെക്കാനുള്ള സർക്കാരിന്റെ ശ്രമവും പാടി അടുത്ത മാസം ആദ്യം നിയമസഭ ചേരാനിരിക്കെ പ്രതിപക്ഷത്തിന് വർധിത വീര്യവുമായി ബാർക്കോഴ സംഭവത്തിൽ ആരോപണവിധേയനായ അന്നത്തെ മന്ത്രി കെ എം മാണിയെ തടയുന്നതിന്റെ ഭാഗമായി നിയമസഭയിലുണ്ടായ സംഘർഷമാണ് രണ്ട് കേസിലേക്ക് നയിച്ചത് സഭയിൽ അക്രമം അഴിച്ചുവിട്ടതിന് ഇടത് എം എൽ എ മാർ പ്രതികളാവുകയും കേസ് വിചാരണയിലേക്ക് നീളുകയും ചെയ്തപ്പോഴാണ് ഏഴുവർഷത്തിന് ശേഷം പിണറായി സർക്കാർ കോൺഗ്രസ് എം എൽ എ കേസെടുത്തത് യു ഡി എഫ് എം എൽ എ ആക്രമിച്ചിട്ടും അവരെ പ്രതി ചേർത്തില്ലെന്ന വനിതാ നേതാക്കളുടെ പഴയ പരാതി പുടിതിട്ടിയെടുത്തത് സർക്കാരിന്റെ കൗണ്ടർ കേസാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു അത് ശരിവയ്ക്കുന്ന തരത്തിൽ യു ഡി എഫിലെ മൂന്ന് എം എൽ എ മാർ പ്രതികളാവുകയും ചെയ്തു എന്നാൽ ഈ കേസ് റദ്ദാക്കിയ ഹൈക്കോടതി വിധിയോടെ സർക്കാരിന്റെ കൗണ്ടർ നീക്കം പിഴച്ചു ഇപ്പോൾ നിയമസഭാ അക്രമ ഒറ്റ കേസും പ്രതികളെന്നാൽ ഇടതുപക്ഷത്തെ നേതാക്കളും മാത്രമായി മന്ത്രി വി ശിവൻകുട്ടി കെ ടി ജലീൽ എം മുൻ എം എൽ എമാരായ ഇ കെ കുഞ്ഞഹമ്മദ് സി കെ സദാശിവൻ കെ അജിത് എന്നിവരാണ് വിചാരണ നേരിടുന്നത് പ്രതികളെ കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ച ശേഷം സി ജി എം കോടതി വിചാരണയിലേക്ക് കടക്കുകയാണ് കേസ് റദ്ദാക്കാൻ സുപ്രീം കോടതി വരെ പോയ ശേഷമാണ് മന്ത്രി അടക്കമുള്ള ഇടത് നേതാക്കൾ തോൽവി സംബന്ധിച്ചത് സ്പീക്കറുടെ കസേര വരെ വലിച്ചെറിഞ്ഞുള്ള അക്രമത്തെ രാഷ്ട്രീയ ശരിയായി സി പി എം ഇപ്പോഴും വ്യാഖ്യാനിക്കുമ്പോൾ ചെയ്തത് അബദ്ധമായി പോയെന്നും വികാരതള്ളൽ സംഭവിച്ച കൈപ്പുഴയാണെന്നും കെ ടി ജലീൽ അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു ഈ വികാരം ജലീലിന് അന്നില്ലായിരുന്നു എന്ന് മറ ചോദ്യം മറിഞ്ഞ കൂട്ടുപ്രതി വി ശിവൻകുട്ടി ജലീലിന്റേത് വ്യക്തിപരമായ പ്രതികരണമെന്നും നിലപാടെടുത്തു പ്രതികളായ നേതാക്കൾക്കിടയിൽ തന്നെ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുള്ള പ്രഹരം ഇത് ഇടതുമുന്നണിയിലും ചലനങ്ങൾ ഉണ്ടാക്കും അക്രമം ഉണ്ടാകുമ്പോൾ യു ഡി എഫിലായിരുന്ന കെ എം മാണിയുടെ പാർട്ടി ഇപ്പോൾ ഇടതുമുന്നണിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈകൊണ്ടാകും സി പി എമ്മിന്റെ ഉദകക്രിയ നടക്കുകയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനത്തിൽ തന്നെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വിമർശനം തുടങ്ങി ഇനി പാർട്ടി സമ്മേളനം കഴിയുമ്പോൾ എന്താകും അവസ്ഥയെന്ന് കണ്ടറിയേണ്ടി വരും പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ സി പി എമ്മിന്റെ അന്ത്യകൂദാശയാകം സംഭവിക്കുക ഉറപ്പാണ് മുഖ്യമന്ത്രി എല്ലാ ആരോപണങ്ങളിൽ നിന്നും തടിതപ്പുകയാണ് വിശ്വസ്തർ താനറിയാതെ ചെയ്തു എന്ന് പറഞ്ഞ എല്ലാട്ടിൽ നിന്നും രക്ഷപ്പെടാനുള്ള വിപുലമായ ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത് പാർട്ടി സംവിധാനത്തെ മുഴുവൻ മുഖ്യമന്ത്രി നോക്കുകുത്തിയാക്കിയിരിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു അതേസമയം എ ഡി ജി പിക്രമണം കടുപ്പിച്ച് അൻവർ ശശിക്കെതിരെ പരാമർശമില്ല കൂടുതൽ പരാതി ഡി ജി പി നൽകി മുൻഎസ് ദാസിനെതിരെയും എ ഡി ജി പി എം ആർ അജിത് കുമാറിനും എതിരെ ഡി ജി പിക്ക് കൂടുതൽ പരാതി നൽകി പി വിൻ എം എൽ എ വധ ഉള്ളതിനാൽ തന്റെ കുടുംബത്തിന് പോലീസ് സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് വധം നൽകി കോഴിക്കോട്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാവിയെ കാണാതായതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച മലപ്പുറം ക്രൈംബ്രാഞ്ച് എസ് പി യു വിക്രമിന്റെ സ്ഥലമാറ്റം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് എ ഡി ജി പി എച്ച് വെങ്കടേഷിനും കത്ത് നൽകി കഴിഞ്ഞ രണ്ട് ദിവസമായി തലസ്ഥാനത്തുള്ള അൻവർ എ ഡി ജി പിക്ക് ആക്രമണം കടുപ്പിക്കുകയാണ് സന്ദ് ബാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട ബി ജെ പി കാരായ പ്രതികളെ രക്ഷിക്കാൻ അജിത് കുമാർ അന്വേഷണം അട്ടിമറിച്ചത് സംബന്ധിച്ചും സോളാർ കേസ് പ്രതിയെ മൊഴിമാറ്റാൻ പ്രേരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്നാണ് ഡി ജി പിക്ക് നൽകിയ പുതിയ പരാതിയിൽ ആവശ്യപ്പെടുന്നത് അജിത് കുമാർ അനധികൃതമായി വിദേശയാത്രകൾ നടത്തുന്നത് സ്വർണ്ണക്കടത്തിലൂടെയടക്കം സമ്പാദിക്കുന്ന പണം നിക്ഷേപിക്കാനാണോ എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് അതേസമയം ഡി ജി പിക്ക് നൽകിയ പുതിയ പരാതികളിലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പരാമർശമൊന്നുമില്ല ശശിക്കെതിരെയും അൻവർ പറഞ്ഞിരുന്നു എ ഡി ജി കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുപ്പിൽ ആർ എസ് എസ് ചോദ്യങ്ങൾ ഉണ്ടായില്ല ആർ എസ് എസ് നേതൃത്വവുമായി എഡി ജി പി എം ആർ അജിത് കുമാർ നടത്തിയ കൂടിക്കാഴ്ച അന്വേഷിക്കുമെന്ന് എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം ഡി ജി പി നടത്തിയ മൊഴിയെടുപ്പിൽ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ഉണ്ടായില്ല അൻവറിന് വ്യക്തിവിരോധമില്ലെന്നും വിരോധമില്ലെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തികളെന്നും മറുപടി എഴുതി നൽകാൻ എ ഡി ജി പിയും പി വി അൻവർ എം എൽ എയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയടക്കമുള്ള ചില ബാഹ്യശക്തികളാണെന്ന് ആരോപിച്ച എ ഡി ജി പി എം ആർ അജിത് കുമാർ ആരോപണങ്ങൾക്കുള്ള മറുപടി എഴുതി നൽകാൻ അനുവദിക്കണമെന്ന് ഡി ജി പിയോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞ ദിവസം മൊഴി കൊടുക്കാൻ എത്തിയപ്പോഴാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത് പി വി എൻവറിനുൾപ്പെടെ തന്നോട് വ്യക്തിപരമായ വിരോധമുള്ളതായി അറിയില്ലെന്നും ആ സാഹചര്യത്തിൽ ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് സംശയിക്കുന്നതെന്നും എ ഡി ജി പി പറഞ്ഞു കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ള ചിലരും ഇതിലുണ്ടെന്നും ഡി ജി പിക്ക് നൽകിയ മൊഴിയിലുണ്ടെന്നാണ് വിവരം മലപ്പുറം ജില്ലയിലെ സ്വർണവേട്ടയുടെ കണക്കുകളും അതിൽ ഉൾപ്പെട്ടവരുടെ കുഴൽപ്പണ ഇടപാടുകളും മൊഴിയിലുണ്ട് വിശദമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്നും തെളിവ് വെച്ചാൽ അവർക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടു ഇക്കാര്യങ്ങൾ എഴുതി നൽകാൻ അനുവദിക്കണമെന്നാണ് എ ഡി ജി പിയുടെ ആവശ്യം തൃശൂർ പൂരം മലങ്കൂലപ്പെട്ടത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് തയ്യാറായിട്ടുണ്ടെന്നും എ ഡി ജി പി അറിയിച്ചു കുടൽപ്പണ സ്വർണ്ണക്കടത്ത മാഫികൾക്കെതിരെ സർക്കാർ അതിശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിലെന്ന ആരോപണ വിധേയർ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയെന്നാണ് സൂചന ഇതാണ് പെട്ടെന്ന് നടപടി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് പാർട്ടിയും സർക്കാരും എത്താൻ കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പെട്ടെന്ന് കടുത്ത ആരോപണങ്ങൾ ഉയർന്നതിനെ സംശയത്തോടെയാണ് പാർട്ടി വീക്ഷിക്കുന്നത്